തിരുവനന്തപുരം പോത്തൻകോട് ജംഗ്ഷന് സമീപത്താണുള്ളത്. പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴി ഏകദേശം ഒരു 70-75 മീറ്റർ അകത്തേക്ക് വരുമ്പോൾ നമുക്കൊരു 4.5 സെൻറ്റ് സ്ഥലത്ത് ഇതാ ഈ കാണുന്ന 1600 സ്ക്വയർ ഫീറ്റിലുള്ള വീട് വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നേരിട്ട് ഓണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ദേ ഇതിൻ്റെ മുറ്റം കണ്ടോ, ഇത് ഇങ്ങനെ ചുറ്റുവട്ടത്തായിട്ട് നമുക്കൊരു 2-3 വണ്ടികൾ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാമെന്നുള്ള ഒരു സ്പേസ് ഉണ്ട്. ദാ ഇത് ഇങ്ങനെ ഒരു കോർണർ ആയതുകൊണ്ട് തന്നെ വണ്ടി ഇതാ അങ്ങോട്ടേക്ക് ഫ്രണ്ട് എടുത്ത് നമുക്ക് ബാക്ക് എടുത്ത് ഇതാ ഈ ഭാഗത്തേക്ക് കയറ്റാം. അതുപോലെ തന്നെ ബാക്ക് ടു ബാക്കായിട്ട് ഇതാ ഈ ഭാഗത്തേക്കും 2 വണ്ടികൾ പാർക്ക് ചെയ്യാൻ പറ്റും. വലിയ വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ചുറ്റും ദാ ഇങ്ങനെ ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. ദേ ആ പിൻവശത്തായിട്ട് നമുക്കൊരു കിണറും കാണാൻ സാധിക്കും. വെള്ളത്തിന് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കിണറ്റിലെ വെള്ളം തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് ഒരു 300-350 മീറ്റർ അത്രയും മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നിങ്ങൾ പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് വാവരമ്പലം പോകുന്ന റൂട്ട് കുറച്ചൊന്ന് വരുമ്പോൾ തന്നെ ഇടതുവശത്ത് ഒരു പെട്രോൾ പമ്പ് കാണാം. ആ പെട്രോൾ പമ്പ് കഴിഞ്ഞ് ഒരു കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഇടതുവശത്തായിട്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴിയാണ്. ഇപ്പോൾ ആ റോഡിൻ്റെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കൂടെ ഫിനിഷ് ആകുമ്പോൾ ഒരു നല്ല പ്രൈം ലൊക്കേഷനാണ്. ഇപ്പോൾ പോത്തൻകോട് എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് മാറി നമുക്ക് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലസ്റ്ററാണ് കേട്ടോ. ശരിക്കും ഒരു ടൗൺ കണക്ക് ഡെവലപ്പ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. എല്ലാ മേജറായിട്ടുള്ള ഷോപ്പും ഇപ്പം ഭീമ ജ്വല്ലറി ആയാലും രാജകുമാരി ആയാലും പോത്തീസ് ആയാലും എല്ലാവരും ഇങ്ങോട്ടേക്ക് തന്നെ വരുന്നുണ്ട് കേട്ടോ. രാമേന്ദ്രൻ്റെയൊക്കെ ഷോപ്പ് ഇവിടെ ഓപ്പൺ ആയിരുന്നുണ്ട്. അങ്ങനെ മിക്കവാറും എല്ലാ ഷോപ്പുകളും നമുക്ക് പോത്തങ്കോടിൽ കാണാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലസ്റ്ററാണ് പോത്തൻകോട്. അപ്പോൾ പിന്നെ വേറൊരു ഇമ്പോർട്ടൻസ് വരുന്നത്, ഇവിടെ നിന്ന് നമുക്ക് ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് അങ്ങോട്ടേക്ക് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് പോത്തൻകോട്. ഇവിടെ നിന്ന് നമുക്ക് ബൈപ്പാസിലേക്ക് ഈസി ആയിട്ട് കയറാം. എയർപോർട്ടിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബൈപ്പാസ് പിടിച്ച് അവിടെ നിന്ന് എയർപോർട്ടിലേക്ക് പോകാം. അങ്ങനെയൊക്കെ ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. മുൻവശത്തെ കട്ടള വരുന്നത് പ്ലാവാണ്. ദേ ഇത് വരുന്നത് തേക്കുന്നടിയിലാണ് കേട്ടോ. വാതിൽ വന്നിട്ടുള്ളത് തേക്കുന്നടിയിലാണ്. നമുക്കുള്ളിലേക്ക് പോകാം. ബാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1600 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് കേട്ടോ. അതിൽ 3 ബെഡ്റൂം വീടാണ്. കയറി വരുമ്പോൾ ദാ ഇവിടെ ഒരു ലിവിങ് സ്പേസ് ഉണ്ട്. നമുക്ക് ദാ ഈ ഒരു ഏരിയയിലായിട്ട് ഒരു കോർണർ സോഫ അറേഞ്ച് ചെയ്യാൻ സാധിക്കും. സീലിങ്ങിൽ നോക്കി, സീലിങ്ങിൽ ദാ ഇതുപോലുള്ള വർക്ക് ചെയ്ത് അതിലേക്ക് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു ഭാഗത്ത് നമ്മുടെ TV unit place ചെയ്യാം. TV ഇവിടെ പ്ലേസ് ചെയ്യാം. വയേഴ്സ് എല്ലാം അകത്തൂടെ തന്നെ കൊണ്ടുവന്ന് എത്തിക്കാൻ പറ്റും. അതിന് താഴേക്ക് ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ആയിട്ട് നമ്മുടെ TV ആയിട്ട് ബേസ് ചെയ്തിട്ടുള്ള അതിൻ്റെ സെറ്റ് ബോക്സ് അതെല്ലാം ഇവിടെ തന്നെ പ്ലേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതെല്ലാം നല്ല നീറ്റായിട്ട് തന്നെ അറേഞ്ച് ചെയ്യാം. അവിടെ നേരെ വരുന്നത് ഡൈനിങ് സ്പേസിലാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ലിവിങ് ഏരിയയെക്കാളും കൂടുതൽ സ്പേസ് തോന്നിയ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ ആണ്. കണ്ടോ, വിശാലമായിട്ട് കിടപ്പുണ്ട്. അതുപോലെ ദാ ഈ സ്റ്റെയറിൻ്റെ അടിയിൽ നോക്കിയേ, സ്റ്റെയറിൻ്റെ അടിയിലെ സ്പേസ് എല്ലാം സ്റ്റോറേജ് ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ലൈറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ സ്റ്റോറേജ് സ്പേസിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ ടോർച്ച് കൊണ്ടുവന്ന് അടിക്കേണ്ട അവസ്ഥയാണ്. അതിനകത്ത് ശരിക്കും അത്യാവശ്യമായിട്ട് ലൈറ്റ് വെക്കണം കേട്ടോ.
ഇതാ ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയ കൊടുത്തിട്ടുള്ളത്. നമുക്കിവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്, അതുപോലെ തന്നെ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. അതിനു മുമ്പ് ഞാൻ ആദ്യം കിച്ചൺ ഒന്ന് കാണിച്ചു തരാം. ദേ ഇവിടെ ഇങ്ങനെ മനോഹരമായിട്ടുള്ളൊരു പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. സീ ത്രൂ ആണ്. നമുക്കിവിടെ നിന്നാൽ കിച്ചണിലേക്കും കാണാം, അവിടെ നിൽക്കുന്നവർക്ക് മുൻവശത്തേക്കും കാണാൻ സാധിക്കും. ദേ ഇങ്ങനെ സീ ത്രൂ ആണ്. ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലും അലങ്കാരങ്ങളൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. സാധനങ്ങളൊക്കെ വെച്ച് നീറ്റാക്കാൻ സാധിക്കും. ദേ ഇതിങ്ങനെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചൻ്റെ ഒരു തീം വന്നിട്ട് ഒരു പർപ്പിൾ കളറാണല്ലേ? പർപ്പിൾ എന്ന് പറയാൻ പറ്റുമോ? അല്ല, പർപ്പിളല്ല, ഒരു മെറൂണിൻ്റെ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ് പോലെയുണ്ട്. കൊള്ളാം. ദേ ഇതിൻ്റെ മേളിൽ നമുക്ക് സ്ലാബ് അടിച്ച് അവിടെ എല്ലാം ഇതുപോലുള്ള അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടോ? ദേ ഇവിടെ നിന്ന് നമുക്ക് പിൻവശത്തേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. കണ്ടോ? ദാ ഇവിടെയാണ് നമ്മുടെ കിണറൊക്കെ വരുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ഒരു റൂഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു വർക്ക് ഏരിയയും കൂടെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്കും സ്പേഷ്യസ് ആണ് നമുക്കിതിൻ്റെ ചുറ്റുവട്ടം. മതി. നമ്മുടെ ഈ വാഷ് ഏരിയ നല്ല ഈസ്തറ്റിക്കലി പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലെല്ലാം ദാ ഇതുപോലുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്ലീനിങ്ങിനുള്ള സാധനങ്ങളെല്ലാം അതിനകത്ത് തന്നെ നമുക്ക് നീറ്റായിട്ട് സൂക്ഷിക്കാൻ പറ്റും. ദേ ഇത് നമ്മുടെ കോമൺ ബാത്റൂമാണ്. നമ്മുടെ താഴത്തെ നിലയിലെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ബെഡ്റൂമാണ്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ ഇതുപോലുള്ള ക്ലോസ്ഡ് ആയിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ദേ ഇവിടെ സ്ലാബ് ചെയ്തിട്ട് അതിന് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇവിടെയും ടോപ്പ് മുതൽ തന്നെ ഫുള്ളായിട്ട് ദാ ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ടൊരു 3 പാളി കബോർഡും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ദാ ഇവിടെ ചെറിയൊരു ഡ്രസ്സിങ് ടേബിളും അതിൻ്റെ താഴെ ഡ്രോയേഴ്സും കാണാൻ സാധിക്കും. നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ് കേട്ടോ. താഴത്തേലും നമുക്കൊരു കോമൺ ബാത്റൂമും ഉണ്ട്, അതുപോലെ തന്നെ ബെഡ്റൂമിലും ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. നമുക്ക് ഈ കോമൺ ബാത്റൂം കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അത് നല്ല നീറ്റായിട്ട് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മുടെ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും ആ ഒരു ബാത്റൂം ഉപയോഗിക്കാൻ കൊടുത്താൽ മതി. നോർമലി നമ്മുടെ പേഴ്സണൽ ബാത്റൂം എന്ന് പറയുമ്പോൾ നമ്മൾ തുണിയൊക്കെ, എൻ്റെ ബാത്റൂം അങ്ങനെയാണ് കേട്ടോ, കുളിക്കുന്നതിന് തുണിയെല്ലാം കൊണ്ടുവന്ന് അവിടെ കൂട്ടിയിട്ടിരിക്കും. അതിലൊക്കെ ആരെങ്കിലും കയറി കഴിഞ്ഞാൽ എൻ്റെ തല മണ്ടക്കിട്ട് തരും. അത്രയും വൃത്തിയായിട്ടായിരിക്കും ഞാൻ സൂക്ഷിക്കുന്നത്. ആ കോമൺ ബാത്റൂം നമുക്ക് നീറ്റായിട്ട് വെച്ചേക്കാം. ഗസ്റ്റിനൊക്കെ ഇതുപോലെ കോമൺ ബാത്റൂം കൊടുക്കുന്നതാണ് നല്ലത്. ദേ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു ലിവിങ് സ്പേസ് കിട്ടും. ഇവിടെ TV unit place ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ വയറെല്ലാം കൊണ്ടുവിടാനുള്ള ഫെസിലിറ്റി ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ TV വയ്ക്കാം. നമ്മുടെ ഒരു പേഴ്സണൽ ലിവിങ് സ്പേസ് ആയിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള 2 ബെഡ്റൂംസാണ് വരുന്നത്. ദേ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്.
ബാത്റൂമിൻ്റെയൊക്കെ വലിപ്പം കണ്ടാൽ ഇതൊരു 1600 സ്ക്വയർ ഫീറ്റ് ആണെന്നൊന്നും തോന്നത്തില്ല കേട്ടോ. നല്ല വലിപ്പത്തിലുള്ള റൂമുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് അടുത്ത ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ ഇതാ മേളിൽ നമുക്കിതുപോലെ സ്ലാബ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേളിലേക്ക് ഇതുപോലുള്ള അടച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കബോർഡ് കൂടെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമുക്ക് പിൻവശത്തേക്കുള്ളൊരു ഓപ്പൺ ടെറസാണ് കേട്ടോ. ഇതാ ഇവിടെ നിന്നാണ് മേളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാനുള്ള പ്ലഗ് പോയിൻറ്റും അതിൻ്റെ ഔട്ടിനും എല്ലാം ഉള്ള പോർഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാം. ഇവിടെ ഒന്നൊരു റൂഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് നനയാണ്ട് നല്ല നീറ്റായിട്ട് ഇവിടെ തന്നെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ ബാൽക്കണിയിലേക്കുള്ള ആക്സസ് ആണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ്. ഇവിടെ ഇത്തിരി പൊടിയായിട്ട് കിടക്കുവാണ് കേട്ടോ, അതൊന്ന് തുടച്ചാൽ പോകും. ശരി, ഇതാ ഇവിടെ എല്ലാം ഇതുപോലുള്ള ടൈല് കൊടുത്തിട്ടുള്ളത് നമുക്കൊരു വുഡൻ തീമിലുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇതേ ടൈൽസ് തന്നെയാണ് താഴത്തെ നിലയിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നീറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ ഫുള്ള് വീടുകളാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഗ്രാമപഞ്ചായത്ത് ഓഫീസിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വീട് നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ലൊക്കേഷനാണ്. ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 70 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നേരിട്ട് നിങ്ങൾക്ക് ഓണറുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാം. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട് കേട്ടോ. നേരിട്ട് ഓണറുമായിട്ട് സംസാരിക്കുക, ബാക്കി കാര്യങ്ങൾ ഡീലാക്കുക. ഉദ്ദേശിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. ഈ മനോഹരമായിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ടോട്ടലായിട്ട് 4.5 സെൻറ്റിൽ 1610 സ്ക്വയർ ഫീറ്റ് വരും കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു 3 കാറ് നമ്മുടെ കോമ്പൗണ്ടിനകത്ത് കയറ്റി പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യമുണ്ട്. നോർമലി 4.5 സെൻറ്റിലൊന്നും ഈ ഒരു സൗകര്യം കിട്ടാറില്ല. ഇവിടെ നമുക്ക് വീടിൻ്റെ ആ ഒരു പൊസിഷനാണ് കേട്ടോ. നമുക്കൊരു കോർണർ പൊസിഷൻ ആയതുകൊണ്ടാണ്, റോഡിങ്ങനെ ചുറ്റി പോകുന്നത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ബെനിഫിറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കുക.